ആവശ്യമൊന്നുമില്ല ഡയാന
ഡയാന ഹമീദ് നമ്മുടെ Red F എമ്മിന്റെ ഒരു ഫാമിലി മെമ്പർ പോലെ.
Thank you Sooraj. അതെ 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 തീർച്ചയായിട്ടും അതെ.
അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങൾ അങ്ങനെ പറയാനായിട്ട്. So how excited are you for Shreya Ghoshal?
Very much excited. കാരണം ആ, ശ്രേയ ഘോഷലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ she is the pride of the entire nation. പിന്നെ when it comes to our Malayali music lovers, we keep a very special spot for her in our hearts. പിന്നെ എൻ്റെയൊക്കെ പ്ലേലിസ്റ്റിൽ സ്ഥിരം, എന്താ പറയുക, റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്ന പാട്ടുകൾ, ഇപ്പം ലാസ്റ്റ് കേട്ട് ഇപ്പോഴത്തെ എൻ്റെ ഒരു റീസെൻറ്റ് അഡിക്ഷൻ എന്ന് പറയുന്നത് ആ, ആ, ശ്രേയ ഘോഷൽ സാദ് ലംജരാറ്റ് എന്ന് പറഞ്ഞൊരു മൊറോക്കൻ സിംഗറിൻ്റെ ഗുല്ലി മറ്റ എന്നൊരു Arabic song, Arabic and Hindi song, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് പാടിയിട്ട് first of all billions billions of views പോയിട്ടുണ്ട്. Beautiful song. I am looking forward to that song today, this evening. ഇന്ന് പാടുന്നൊരു ഭയങ്കര പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. അതെ, ആ
Shreya Ghoshal ഒരുപാടധികം പാട്ടുകൾ മേ ബി സ്റ്റേജിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടാവും.
ആ, അതെ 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 എനിക്ക് തോന്നുന്നു ഉം, ചെമ്പരത്തി കമ്മലിട്ടാണെന്ന് തോന്നുന്നു ആദ്യം കേട്ട് തുടങ്ങിയതെന്ന് തോന്നുന്നു. ഒരു പോപ്പുലർ മലയാളം സോങ് പാടിയത് ഞാൻ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും പഴയത് റിപ്പീറ്റ് അടിച്ച് കേട്ടുകൊണ്ടിരുന്നത് അതാണെന്ന് തോന്നുന്നു. അതെ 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 അതെ. പിന്നെ മുൻപേ വായൊക്കെ.
അല്ല, ഈ പറഞ്ഞ പോലെ ഒരു ഡാൻസറും ആക്ട്രസ് അതിന്റെ അപ്പുറത്തേക്ക് പാട്ടുകളെ ഇത്രമാത്രം സ്നേഹിക്കുകയാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിലിംഗ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി. അപ്പൊ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കാൻ, ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
പാടുമോ?
ഏ പാടത്തില്ല, പാടത്തില്ല, പാട്ട് നന്നായിട്ട് ആസ്വദിക്കും.
പാട്ട് ആസ്വദിക്കുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പാട്ടിന് അപ്പുറത്തേക്ക് ഞങ്ങളൊരു കുഞ്ഞു ടാസ്ക് തരാം.
അതെ. ടാസ്ക് ഒക്കെ ഉണ്ടോ? ആ,
കുഞ്ഞു ടാസ്ക് ആണ്.
ഇവിടെ വരുന്ന എല്ലാവർക്കും നമ്മൾ ടാസ്ക് കൊടുത്തിട്ടാണ്, അതാണ് ഇവിടുത്തെ പാസ്.
ഓക്കെ. ആ, ഓക്കെ.
ഓക്കെ, അപ്പോ നമ്മുടെ ആയുധങ്ങളൊക്കെ തൽക്കാലത്തേക്ക് അവിടെ ഒന്ന് വെക്കാം.
ആ.
മൈക്ക് ആ ഡാർട്ട് ഡാർട്ട് ഡാർട്ട്.
തീരില്ല, ഡാർട്ടാണല്ലോ, സിമ്പിൾ അല്ലേ?
ഇതില് ഇതിലിപ്പോ ഒരുപാട് നമ്പേഴ്സ് ഉണ്ട്. ഈ ഓരോ നമ്പേഴ്സിനും ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ടാസ്ക് അല്ല, ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, അപ്പൊ ഡയാന ചോയ്സ് ചെയ്യാണ്. ആ ഡയാനോട് ചോയ്സ് ചെയ്താൽ നമുക്ക് നോക്കാനുള്ള സമയമാണ്. റെഡിയാണോ? ആ ആ അപ്പൊ അത് കേറുന്നു കേറുന്നു, അല്ലെങ്കിൽ എനിക്ക് പേടിയാവും. അതുകൊണ്ടാണ്. എയ്റ്റ്.
എയ്റ്റിൽ കൊടുത്ത ടാസ്ക് ഓൾറെഡി ഒരാൾ ചെയ്തതാണ്.
അപ്പൊ നമുക്ക് വേറൊരു ടാസ്ക്. ആ അല്ല, നമുക്ക് പാട്ട് അവിടെ റെഡിയാണ്.
അതെ, അത് ഭയങ്കര ഈസിയാണ്, അതുകൊണ്ട് അത് വേണ്ട. ആ പാട്ട് റെഡിയാണ്, ഡാൻസറാണ്.
രണ്ട് സ്റ്റെപ്പ് നിന്നിട്ട് യാ ഒരുപാട് ഒരുപാട് വലിയ പെർഫോമൻസ് അല്ല, ചെറിയ.
സോ ഡെഫിനറ്റ്ലി ഡാൻസ് കളിക്കാൻ നമ്മൾ വിടില്ല. ആഹാ, ചെറിയൊരു രീതിയിൽ എയ്ത്തിലെ സൂചി നൂലൊക്കെ ഓർക്കുകയാണ്. ആ, അത് വേണ്ട, നമുക്കൊരു അ- അത് വേണ്ട.
ഇല്ല ഇല്ല, പറ്റില്ല.
അതിലും കൂടുതൽ എക്സ്പെർട്ട് ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഡാൻസ് എന്നുള്ളത്. So definitely Diana Hameed is going to dance for us. ചെറിയ രീതിയിൽ ചുമ്മാ മൂവ് ചെയ്താൽ മതി.
ആ ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, I will just move like this.
അപ്പൊ ഒരു ഒരു സോങ് ഏതോ?
<laughs> ഒരു പാട്ട്. Can somebody play a song?
ഇതാണ് പയ്യൻ.
ആ ഒരു പാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. So if the song is ready ഒന്ന് പറയുമോ?